ഉപരാഷ്ട്രപതി Jagdeep Dhankar തൽസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. 2 വർഷം കൂടി അദ്ദേഹത്തിന് സാധാരണഗതിയിൽ കാലാവധി ഉണ്ടായിരുന്നു. പക്ഷെ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ കുഴപ്പമുണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ കുറച്ച് ദിവസം ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും ആരോഗ്യപരമായ കാരണങ്ങളാലാണോ അദ്ദേഹം രാജിവെച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. മറ്റെന്തെങ്കിലും രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷെ വളരെ ജുഡീഷ്യറിയുമായുള്ള ഒരു സംഘർഷത്തിൽ അല്ലെങ്കിൽ ജുഡീഷ്യറിയിലെ ചില പ്രവണതകൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ആളായിരുന്നു Jagdeep Dhankar. ഒരുപക്ഷെ ഉപരാഷ്ട്രപതി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ജുഡീഷ്യറിയെ വിമർശിക്കുന്നത് അതിന്റെ അസാങ്കത്യം പലരും രഹസ്യമായിട്ടൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പലരും അത് പരസ്യമായിട്ട് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ കറക്റ്റായിരുന്നു. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷനെ കുറിച്ചൊക്കെയുള്ള കോടതിയുടെ നിലപാടിനെ അദ്ദേഹം എതിർത്തിരുന്നു. ജുഡീഷ്യറിക്ക് അമിതമായ അധികാരം കൊടുക്കുന്നതിനെ അദ്ദേഹം എതിർത്തിരുന്നു. അദ്ദേഹം ഒരു ജുഡീഷ്യൽ മേഖലയിൽ നിന്നുള്ള സുപ്രീം കോടതിയിലെ ഒരു മികച്ച അഭിഭാഷകനായിരുന്നു Jagdeep Dhankar. രാഷ്ട്രീയ ലോക്ദൾ ദേവിലാലിന്റെ പാർട്ടിയിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. വളരെ വൈകിട്ടാണ് അദ്ദേഹം BJPയിൽ ചേരുന്നത്. പക്ഷേ BJPയിൽ ചേർന്ന സമയത്ത് വളരെ സജീവമായിട്ട് BJP പ്രവർത്തനങ്ങളിൽ മുഴുകുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. നേരത്തെ തന്നെ VP സിംഗിന്റെ മന്ത്രിസഭയിൽ മന്ത്രിയൊക്കെയായി പ്രവർത്തിച്ച ആളാണ് Jagdeep Dhankar. എന്തു തന്നെയായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപരാഷ്ട്രപതി രാജിവെക്കുന്നത് അത്ര സുഖകരമായ കാര്യമല്ല. പക്ഷെ അദ്ദേഹം അസുഖം എന്ന ഒരു കാരണം മുന്നോട്ട് വെച്ചതുകൊണ്ട്, അദ്ദേഹത്തിന് അസുഖബാധിതനായതുകൊണ്ടും വേണമെങ്കിൽ അങ്ങനെ ഒരു വാദത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാം. പക്ഷെ ഇനി BJPയെ സംബന്ധിച്ചിടത്തോളം ആരെ ഉപരാഷ്ട്രപതിയാക്കും എന്നുള്ളതാണ് വളരെ ഉദ്വേഗത്തോടുകൂടി രാഷ്ട്രീയ മേഖലയിലുള്ള ആളുകൾ ചിന്തിക്കുന്നത്. ആരെയായിരിക്കും BJP ഉപരാഷ്ട്രപതിയാക്കുക? ഉപരാഷ്ട്രപതി എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും രാജ്യസഭയുടെ ചെയർമാൻ കൂടിയാണ്. രാജ്യസഭ നടത്തിക്കൊണ്ടുപോവേണ്ടത് ഉപരാഷ്ട്രപതിയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ വെച്ച് ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വരില്ല. പക്ഷെ ആരെ BJP ഉപരാഷ്ട്രപതിയാക്കും എന്നുള്ളതാണ് ഒരു വിഷയം. BJPയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പ്രധാന പരിഗണന മുൻ കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദിനെ ഉപരാഷ്ട്രപതിയാക്കും എന്നൊരു ധാരണയാണ് പൊതുവെ കേൾക്കുന്നത്. കാരണം അദ്ദേഹം ബീഹാർ സ്വദേശിയാണ്, ബീഹാർ എന്നുള്ള പാർലമെന്റ് അംഗമാണ്.
മികച്ച പാർലമെന്റേറിയനാണ്. അദ്ദേഹം കുറേ വർഷം രാജ്യസഭയിലായിരുന്നു അംഗമായിരുന്നത്. പിന്നീടാണ് അദ്ദേഹം പാറ്റ്നയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രവിശങ്കർ പ്രസാദിനുള്ളൊരു സാധ്യത, പ്രത്യേകിച്ച് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ബീഹാറിൽ നിന്നുള്ള ഒരാളെ ഉപരാഷ്ട്രപതിയാക്കുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കൂടി അത് ഗുണം ചെയ്യും എന്നുള്ളൊരു കാൽക്കുലേഷനാണ് BJP ഇരിക്കുന്നത്. അതുപോലെ തന്നെ രവിശങ്കർ പ്രസാദ് രാജിവെക്കുന്ന ആ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടെ നടത്താനും കഴിയും. അങ്ങനെ വരുന്ന സമയത്ത് അതും ഒരു പ്രത്യേകമായ എഫർട്ട് അതിനു വേണ്ടി എടുക്കേണ്ടി വരില്ല. കാരണം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഈ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കും. രവിശങ്കർ പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം BJPയുടെ മുതിർന്ന നേതാവാണ്. വാജ്പേയി മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. പിന്നീട് മോഡിയുടെ ഒന്നാമത്തെ മന്ത്രിസഭയിലും അദ്ദേഹം അംഗമായിരുന്നു. 1974-75 നടന്ന ലോക് നായക് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ബീഹാറിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മുൻപന്തിയിലിരുന്ന ആളാണ് രവിശങ്കർ പ്രസാദ്. അതുപോലെ തന്നെ നിയമജ്ഞനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ BJPയുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന, പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ BJPക്ക് വേണ്ടിയിട്ട് BJPയെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന, മാധ്യമങ്ങളുടെ ഇടയിലൊക്കെ രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ BJPയെ ഡിഫെൻഡ് ചെയ്യാൻ നന്നായിട്ട് കഴിയുന്ന ഒരാളാണ് രവിശങ്കർ പ്രസാദ്. അതുകൊണ്ട് തന്നെ രാജ്യസഭയുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിന് നല്ല സ്വാധീനമുള്ളതാണ് ലോക്സഭ, രാജ്യസഭ. രാജ്യസഭയിലെ 248 അംഗങ്ങളിൽ 101 പേർ മാത്രമാണ് BJPക്കുള്ളത്. 133 പേരാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിനുള്ളത്. അതിനർത്ഥം നല്ലൊരു ശതമാനം അംഗങ്ങൾ കോൺഗ്രസ് അംഗങ്ങളാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങളാണ്. കോൺഗ്രസിന് അത്ര അംഗങ്ങളില്ലെങ്കിൽ പോലും പ്രതിപക്ഷത്തിന് കാര്യമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് രാജ്യസഭ നടത്തിക്കൊണ്ടുപോകാൻ പ്രാപ്തനായ ഒരാളെന്ന നിലയിൽ രവിശങ്കർ പ്രസാദിനായിരിക്കും പ്രധാനമായി പരിഗണന നൽകുക. രണ്ടാമത്തത് ഹരിവംശ് ഇപ്പോഴത്തെ ഡെപ്യൂട്ടി ചെയർമാൻ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനെ തന്നെ രാജ്യസഭ ചെയർമാനും ഉപരാഷ്ട്രപതിയുമാക്കുമോ എന്നൊരു സംശയവും ഒക്കെ ഉദിക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ BJP പരിഗണിക്കുന്നത് JP നഡ്ഡയായിരിക്കും. BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു JP Nadda. അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുകയാണ്. അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. രാജ്യസഭയിലെ BJP ഗ്രൂപ്പിന്റെ നേതാവാണ് അദ്ദേഹം, അല്ലെങ്കിൽ രാജ്യസഭാ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ JP നഡ്ഡയും പരിഗണിച്ചു കൂടായികയില്ല. കാരണം നേരത്തെ BJP പ്രസിഡന്റായിരുന്ന വെങ്കയ്യ നായിഡു ഉപരാഷ്ട്രപതിയായിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം BJP പ്രസിഡന്റായ JP നഡ്ഡയ്ക്ക് എന്തുകൊണ്ട് ഉപരാഷ്ട്രപതി ആയിക്കൂടാ എന്നൊരു ചോദ്യം ഉയരാം. അതുകൊണ്ട് JP നഡ്ഡയെ കൂടി പരിഗണിക്കുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാൾ മറ്റൊരു സാധ്യത കൂടിയുള്ളത് ആരിഫ് മുഹമ്മദ് ഖാനെയാണ്. കാരണം ഇന്ന് സാധാരണ ഗവർണർമാരിൽ നിന്നൊക്കെ പലപ്പോഴും ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാറുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ബീഹാറിലെ ഗവർണറാണ്. അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെയും ഒരു പക്ഷേ പരിഗണിച്ചുകൂടായില്ല. കാരണം അദ്ദേഹം ഒരു പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്ന, മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാവാണ്. പരമ്പരാഗതമായ BJP-കാരനല്ല. അദ്ദേഹം മുമ്പ് കോൺഗ്രസ് ആയിരുന്നു. മറ്റു പല പാർട്ടികളിലും ഒക്കെ പ്രവർത്തിച്ച്, പ്രതിപക്ഷ പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിന്റെ ഗവർണർ എന്ന നിലയിൽ വളരെ നിർണായകമായ റോളുകൾ ചെയ്ത വ്യക്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പൊ അദ്ദേഹം നേരത്തെ തന്നെ അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കും എന്ന് പലരും ശങ്കിച്ചിരുന്നു, അല്ലെങ്കിൽ പലരും അങ്ങനൊരു ചർച്ച ചെയ്തിരുന്നു. ഇദ്ദേഹം വരുന്നതിന് മുമ്പ്, jagdeepdhankhar വരുന്നതിന് മുമ്പ് കേരള ഗവർണർ, കാരണം jagdeepdhankhar ബംഗാളിലെ ഗവർണറായിരുന്നു, കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഉപരാഷ്ട്രപതിയാകുമോ എന്ന സംശയങ്ങളൊക്കെ നിലനിന്നിരുന്നു. ഒരുപക്ഷെ അതിനുള്ള സാധ്യത ഇപ്പോഴും കൂടുതലാണ്. ഇനി ഉപരാഷ്ട്രപതിയാവാൻ പരിഗണിക്കപ്പെടുന്നത് ഒന്നുകിൽ ചില ഗവർണർമാരെയാണ്. വനിത എന്ന ഒരു പരിഗണന കൊടുക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ ഗവർണർ ആനന്ദി പട്ടേൽ, അവർ ഗുജറാത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒക്കെ അനുഭവ പരിചയമുള്ള ആളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് ആനന്ദിബെൻ പട്ടേൽ. ഒരുപക്ഷെ ആനന്ദിബെൻ പട്ടേലിനെ ആക്കാം. പക്ഷെ രാഷ്ട്രപതി ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് കർണാടക ഗവർണർ തർവർചന്ദ് ഗെഹ്ലോട്ടിനുള്ള സാധ്യത വളരെ കുറവാണ്. സാധാരണഗതിയിൽ അദ്ദേഹത്തെ കൂടി BJP പരിഗണിക്കേണ്ടതായിരുന്നു. കാരണം BJPയുടെ നേരത്തെ പ്രമുഖ നേതാവും പാർലമെന്ററി ബോർഡിന്റെ സെക്രട്ടറിയുമൊക്കെ ആയിരുന്നു തർവർചന്ദ് ഗെഹ്ലോട്ട്. അദ്ദേഹം കർണാടകത്തിലെ ഗവർണറാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഗെഹ്ലോട്ടിനെ പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. ആനന്ദിബെൻ പട്ടേലിനെയും പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. കൂടുതലും സാധ്യത ഒന്നുകിൽ രവിശങ്കർ പ്രസാദ്, അല്ലെങ്കിൽ JP Nadda, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന രീതിയിലേക്കാണ് BJP ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും BJP നേതൃത്വത്തിന്റെ പ്രഖ്യാപനം പലപ്പോഴും മാധ്യമങ്ങൾക്കോ മറ്റ് രാഷ്ട്രീയം നിരീക്ഷണം നടത്തുന്നവർക്കോ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തീരുമാനങ്ങൾ പലപ്പോഴും BJP എടുക്കാറുണ്ട്. പക്ഷേ രാജ്യസഭ ചെയർമാനും ഉപരാഷ്ട്രപതി എന്നൊക്കെ പറയുന്ന സമയത്ത് ഏതാണ്ട് ഒരു അതിന് പറ്റിയ ആളുകൾ അതിന്റെ എണ്ണം വളരെ കുറവായതുകൊണ്ട്, കാരണം രാജ്യസഭയിലെ അനുഭവ പരിചയവും ദേശീയ രാഷ്ട്രീയത്തിലെ അവരുടെ അനുഭവ പരിചയമൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. കാരണം പ്രധാനമന്ത്രിക്ക് മുകളിലുള്ളൊരു തസ്തികയാണ് രാഷ്ട്രപതി കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും പരമാധികാരമുള്ള പോസ്റ്റാണ് ഉപരാഷ്ട്രപതിയുടേത്. അതുകൊണ്ട് ആര് ഉപരാഷ്ട്രപതിയാകും എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഉപരാഷ്ട്രപതിയാവണമെങ്കിൽ കേരളീയരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ പറ്റും. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപരാഷ്ട്രപതി ആരായാൽ പോലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ CPM-ആയിട്ട് ഏറ്റുമുട്ടി പോയ ഒരാളാണ്, അല്ലെങ്കിൽ അവർ കരിങ്കൊടിയൊക്കെ കാണിച്ച ഒരാളാണ് ഉപരാഷ്ട്രപതി ആവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ പോലും കൂടുതൽ സാധ്യത രവിശങ്കർ പ്രസാദ് ഉപരാഷ്ട്രപതി ആവുന്നതിനാണ് കൂടുതൽ സാധ്യത.